ഹായ് എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നതാണ് കാപ്പിക്കുരു. നമ്മളൊക്കെ കാപ്പി കുടിക്കാത്ത മലയാളികളില്ല അല്ലേ? പക്ഷെ ഇത് ഉണക്കി പൊടിക്കണത് ഇവിടെ വേറെ രീതിക്കാണ്. ദേ ഇവിടെ ഈ അമ്മ കണ്ട ഇങ്ങനെ, അമ്മ ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം? ഇതിലെന്താ ഉള്ളേ? ഇതിലെന്താ ഉള്ളേ?
அதுக்குள்ள என்ன இருக்கு அம்மா?
എന്നെ ഇருக்கு ഇന്ത സാധനം ഇന്ത ഉള്ള ഇருக்கு അല്ലേ? ആ അത് കാണിച്ചേ. ദേ കണ്ട, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലിട്ട് ഉണക്കൂലേ? അപ്പൊ അടിയിൽ തീ കത്തിക്കും ഇങ്ങനെ. അപ്പൊ എന്നിട്ട് അടച്ചേ. ആ ഇത് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സംഭവം ഇത് വീണ്ടും കറക്കി. ഇത് കണ്ട ഒരു വല്ലാത്ത രീതിയിൽ ചൂടാക്കണത് കണ്ടണ്ട. നമ്മളൊക്കെ ഇങ്ങനെ ചൂടാക്കണ ഒരു സംഭവം കണ്ടിട്ടില്ല കേട്ടാ. നമ്മൾ ഈ ചിക്കനൊക്കെയാണ് ഇങ്ങനെ എന്താ പറയാ മറ്റേ അൽഫാം അടിക്കുന്ന സമയത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണ കണ്ടേക്കണേ. ഇത് എത്ര നേരം ഇങ്ങനെ ആക്കണം?
இந்த அது மாதிரி
ഇത് മാതിരി ആവണം അല്ലേ? അതിനുശേഷം നമ്മളത് പൊടിക്കും. ആ പൊടിച്ചിട്ട് നമ്മൾ കാപ്പി എടുത്ത് കുടിക്കും.
காப்பி சீனி போடலாம், கருப்பட்டி போடலாம்.
അതെ. അപ്പൊ ഈ കാപ്പിക്കുരുക്കെ എങ്ക നിന്ന് കടക്കരുത്?
எட்டு வந்து காமிக்க
കാപ്പിക്കുരു എങ്കന്ന് കടക്കും?
இங்கே கிடைக்கும், எல்லாம் கொடுப்பாங்க.
ഇങ്ക കടക്കും. ഇത് കൊടുക്കുമാ അല്ലെങ്കിൽ നിങ്ങ വീട്ടിക്ക് ഉപയോഗത്തിക്കാ വേണമെങ്കിൽ വാങ്ങിക്കുമെന്ന് പറഞ്ഞത്.
கொடுத்தாம என்ன வாங்கிக்கங்க.
അപ്പൊ എത്ര നേരം ഇങ്ങനെ കറക്കണം? കുറെ നേരം ഇരിക്കുമാ ഇന്ത മാതിരി ആവണങ്ങേ?
ம் கொஞ்ச நேரம் இந்தா.
കൊഞ്ചം നേരം അല്ലേ? ഇതാ കണ്ട ഇതിന്റെ കളർ തന്നെ നോക്കിയേ, powder അല്ല.
Powder powder powder
ഈ കാപ്പി പൊടി പൊടിയുടെ കളറിന് എന്തിങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
ஏ சுமதி அக்கா கொடுக்குதாங்க, கரெக்ட் பண்ணிடுறா.
original colour, original, no mixing.
original ഇതാണ് കാപ്പിപ്പൊടി colour. No mixing, no മായം. എനിക്കറിയാവുന്ന തമിഴൊക്കെ വെച്ച് ഞാൻ കലക്കാണ്. ഇവർക്ക് മലയാളം അറിയാത്തതുകൊണ്ടാണ്, വേറെ ഒന്നും തോന്നണ്ടാട്ടാ.
Smell பண்ணி பாருங்க, ஸ்மெல் பண்ணி பாருங்க.
ഏ ഓ എൻ്റെ പൊന്നെ, ശരിക്കും ഇതിങ്ങനെ ശിരസിലേക്ക് അടിച്ചു കയറണ പോലെ.
காப்பி காப்பி ஊற்றி குடுறா.
ശരിക്ക് കാപ്പി എന്തായാലും ഒരു ഗ്ലാസ് വെച്ച് തരണം, അത് കുടിച്ചിട്ടേ നോക്കുള്ളൂ കേട്ടാ.
ஏய் கொஞ்சம் காப்பி ஊற்றி குடி.
അപ്പൊ ഇതേ കണ്ട, ഇങ്ങനെ ഈ പണ്ട് യന്ത്രോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നിങ്ങൾ ഇതേപോലെയൊക്കെ തന്നെ അല്ലേ കുത്തണം.
காப்பி
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇതിലാണ് കുത്തി പൊടിക്കുക അല്ലേ? നല്ല ബുദ്ധിമുട്ടുണ്ടാവോ ഇത് പൊടിക്കാനായിട്ട്?
நல்லா போட்டு.
നന്നായി പൊടിയും അല്ലേ? അപ്പൊ എനിക്കിത് പൊടിക്കുന്നത് കൂടി ഒന്ന് കാണിച്ചു തരണം കേട്ടാ. ഞാനേ നേരത്തെ പറഞ്ഞ തമിഴ് അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അപ്പൊ ഇവരോട് ഞാൻ കാര്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുക്കും ഇവർ ഒരു കിലോയ്ക്ക് എത്രയമ്മ?
ஆயிரம்.
ആയിരം രൂപയ്ക്കാണ് കൊടുക്കണത്. ആയിരം അല്ല രണ്ടായിരം ആയാലും നല്ല മായമില്ലാത്ത സാധനം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് അടിപൊളി.
நாங்கள் கலப்படமெல்லாம் போடுறதில்ல, வேற இதெல்லாம் போடுறதில்ல.
എന്തമ്മ വേറെ ഒന്നും പോടല്ല. ഇതേ കണ്ട, ഇത് നമ്മുടെ പുളുങ്കുരൊക്കെ വറുത്ത് വെച്ചേക്കണ പോലെ കണ്ട, കറക്റ്റ് ഇതേ അതിലിട്ട് ചൂടാക്കുന്നു. അങ്ങനെ തന്നെ ഇതേ ഇവിടെ ഇടിക്കുന്നു, കുത്തുന്നു, പൊടിക്കുന്നു, ഇതേപോലെ പൊടിയാക്കുന്നു, നമ്മൾ ചായ ആക്കുന്നു, ചായയിൽ സംഭവം കുടിക്കുന്നു, നമ്മൾ ആസ്വദിക്കുന്നു.
கரெக்டாக சொல்லிட்டாங்க.
ആയ് എന്തമ്മാ എന്താ ചെയ്തൊക്കെ? ഇതേടെ രണ്ട് ഇടി ഇടിച്ചപ്പോഴേക്ക് സാധനം പൊടിഞ്ഞു വന്നൂടെ. അങ്ങോട്ട് നോക്കിയേ, കണ്ടാ സംഭവം കിടക്കാച്ചാണ് കേട്ടാ. അമ്മ ഇത് മാതിരി ഇടിച്ച് വെച്ചിരിക്ക്, ഇനി അത് എന്നാ ചെയ്യും?
ஆமாம், மறுபடியும் இடித்ததை சலிக்கணும், மறுபடியும் இடிக்கணும், அப்புறம் அதை சலிச்சுட்டு திருப்பியும் ச இடிச்சிட்டு
ഏ ആ അപ്പൊ ഇവര് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം ഇടിക്കണം, അരിക്കണം, വീണ്ടും ഇടിക്കണം, അരിക്കണം അല്ലേ?
ஆ இடிச்சிட்டு ஆ ஆமாம் ஆமாம் ஆமாம்.
എന്നിട്ടാണ് ഇതേപോലെ പൊടിയാവുക അല്ലേ? കണ്ടോ, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ ഇതേ വിറക് വെക്കുന്നു. അപ്പൊ ഇത് വെയിലത്ത് വെച്ച് ഉണങ്ങില്ല?
അപ്പൊ ഇവിടെ വലിയ മെഷീനോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചെരുപ്പിടാത്തൊരു ഗ്രാമത്തിന്റെ ഒരു വീഡിയോ, വെള്ളഗവി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോ എനിക്ക് തോന്നി ഞാൻ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണം. ജീവിക്കാൻ വേണ്ടിയും എന്തെല്ലാം തന്ത്രപ്പാടുകളാണ് മിഷണറീസും കാര്യങ്ങളൊക്കെ ഉള്ള കാലത്ത് ഇവരിതാ അങ്ങനെ ദേ ചായയും കൊണ്ട് വരുന്നു അപ്പോഴേക്കും. ആ അപ്പൊ എന്തായാലും ചായയും കൂടി കുടിച്ചോട്ടെ കേട്ടാ. എങ്ങനെയുണ്ട് മോനെ?
കൊള്ളാലേ സാധനം, സാധനമാണ് അടിപൊളി സാധനം.
അടിപൊളിയല്ലേ? കാരണം നമ്മുടെ നാട്ടിൽ കുടിക്കുന്നേക്കാളൊരു വ്യത്യാസമുണ്ട് അല്ലേ?
പിന്നെ അറിയാലോ, നോ കെമിക്കൽ.
ഇതേ ഒരാളിവിടെ വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ നാട്ടിൽ ചെരുപ്പിടില്ല എന്ന് പറയുമ്പോ നീ ലേശം കുടിച്ചു നോക്കിയ സംഭവം
അടിപൊളി, സൂപ്പർ കാപ്പി.
അല്ലേ? ഒരു കാപ്പി കുടിച്ചാണ്ടല്ലോ ശരിക്ക് നന്നായിണ്ടമ്മ. അയ്യോടാ, അവർക്കൊക്കെ ഒരു സ്നേഹം നോക്കിയേ, ഈ വെയിലും കൊണ്ട് സംഭവം ചെയ്യണ കണ്ട. അപ്പൊ എന്തായാലും ഇതൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.